കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ പരിഹസിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ രംഗത്തെത്തിയിരിക്കുകയാണ്. സ്വയം യുവനേതാവെന്ന് പറയുന്ന 54കാരനായ രാഹുൽ ഗാന്ധി ഭരണഘടന തങ്ങൾ മാറ്റുമെന്ന് അവകാശപ്പെട്ട് ഭരണഘടനയുമായി ചുറ്റിത്തിരിയുകയാണെന്നാണ് അമിത് ഷാ പരിഹസിച്ചത്. രാഹുൽ ഗാന്ധിയുടെ കയ്യിലെ ഭരണഘടന ശൂന്യമാണെന്നും വില കുറഞ്ഞ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് രാഹുൽ ഭരണഘടന ഉപയോഗിക്കുന്നതെന്നും അമിത് ഷാ ശക്തമായി കുറ്റപ്പെടുത്തി. നമ്മുടെ ഭരണഘടന ഒരിക്കൽ പോലും മാറ്റമില്ലാത്തതായി കണക്കാക്കപ്പെട്ടിട്ടില്ല. ആർട്ടിക്കിൾ 368 ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള വ്യവസ്ഥയും നിലനിൽക്കുന്നുണ്ട്. യുവ എന്ന് സ്വയം വിളിക്കുന്ന 54കാരനായ ഒരു നേതാവ് ഞങ്ങൾ ഭരണഘടന മാറ്റുമെന്ന് അവകാശപ്പെട്ട് ഭരണഘടനയുമായി ചുറ്റിത്തിരികയാണെന്നാണ് അമിത് ഷാ ആരോപിച്ചത്. ഭരണഘടനയിൽ ബിജെപിയേക്കാൾ മാറ്റം വരുത്തിയത് കോൺഗ്രസ് ആണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബിജെപി അധികാരത്തിലിരുന്നപ്പോൾ 16 വർഷത്തെ ഭരണത്തിൽ 22 തവണ ഭരണഘടന ഭേദഗതി ചെയ്യുകയുണ്ടായി. കോൺഗ്രസ് അധികാരത്തിലിരുന്ന 55 വർഷത്തിനിടെ 77 ഭരണഘടനാ ഭേദഗതികൾ വരുത്തിയെന്നും അമിത് ഷാ കൂട്ടിച്ചേർത്തു. ഇരു പാർട്ടികളും ഭരണഘടനയിൽ കാര്യമായ ഭേദഗതി വരുത്തിയിട്ടുണ്ട്. ഭേദഗതികൾ നടപ്പിലാക്കാൻ വ്യത്യസ്ത വഴികളാണ് നിലനിൽക്കുന്നത്. ചിലത് ഭരണഘടനാപരമായ നടപടിക്രമങ്ങൾ പിന്തുടരുന്നുണ്ട്. മറ്റുള്ളവ ഔപചാരികത എന്ന നിലയിൽ ആയിരിക്കാമെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. 1951 ജൂൺ 18-നായിരുന്നു ഭരണഘടനയിൽ ആദ്യ ഭേദഗതി വരുത്തിയത്. ഭരണഘടനാ രൂപീകരണത്തിന് ശേഷം അധികാരത്തിലെത്തുന്നതിന് മുമ്പ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാത്തിരിക്കാനുള്ള ക്ഷമ കോൺഗ്രസിനിടയിൽ ഉണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം ഹനിക്കുന്നതിനാണ് ആർട്ടിക്കിൾ 19 ചേർത്തത്. അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവായിരുന്നുവെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. 24-ാം ഭേദഗതി കൊണ്ടുവന്നത് നെഹ്റുവിന്റെ മകൾ ഇന്ദിരാഗാന്ധിയായിരുന്നുവെന്നും അമിത് ഷാ വെളിപ്പെടുത്തി. അതുപോലെ 1971 നവംബർ 24-ന് പൗരന്മാരുടെ മൗലികാവകാശങ്ങൾ കുറയ്ക്കാനുള്ള അവകാശം പാർലമെന്റിന് ലഭിച്ചുവെന്നും അമിത് ഷാ വെളിപ്പെടുത്തുകയുണ്ടായി. കോൺഗ്രസ് ഭരണഘടനയെ കുടുംബത്തിന്റെ സ്വകാര്യ വകയായി കണക്കാക്കുകയും പാർലമെന്റിൽ വഞ്ചന കളിക്കുകയും ചെയ്തുവെന്നാണ് ആരോപണം അമിത് ഷാ ഉയർത്തി. കഴിഞ്ഞ 75 വർഷത്തോളമായി ഭരണഘടനയുടെ പേരിൽ കോൺഗ്രസ് വഞ്ചന കളിക്കുകയാണ്. നെഹ്റു ഗാന്ധി കുടുംബം പാർട്ടിയെയും ഭരണഘടനയും സ്വകാര്യ വകയായി കണക്കാക്കുകയും ചെയ്തുവെന്നും അമിത് ഷാ കൂട്ടിച്ചേർത്തു. അകത്തൊന്നുമില്ലാതെ ഭരണഘടനയുടെ പകർപ്പുമായി നടക്കുന്ന രാഹുൽ ഗാന്ധിയുടെയും കൂട്ടരുടെയും നാടകത്തിന് ഭാരതത്തിലെ ജനങ്ങൾ മറുപടി നൽകുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ വെളിപ്പെടുത്തിയത്. കോൺഗ്രസ് ഭരണഘടനയെ ബഹുമാനിച്ചിരുന്നെങ്കിൽ അവർക്ക് അഴിമതി നടത്താൻ ഒരിക്കലും ആകുമായിരുന്നില്ല. കുടുംബവാഴ്ചയും അവരുടെ പദവികളും ഉപേക്ഷിക്കേണ്ടി വരികയും ചെയ്യുമായിരുന്നു. അതുകൊണ്ടായിരിക്കാം കോൺഗ്രസ് ഭരണഘടനയെ ബഹുമാനിക്കാത്തത്. നരേന്ദ്രമോദി സർക്കാരിന് ഭരണഘടന വെറുമൊരു രേഖ മാത്രമല്ല, മറിച്ച് പാവപ്പെട്ടവരുടെ ക്ഷേമത്തിനും രാഷ്ട്ര നിർമ്മാണത്തിനുമുള്ള പ്രധാന പ്രചോദനമാണെന്നും അമിത് ഷാ വ്യക്തമാക്കി. 2 ദിവസമായി രാജ്യസഭയിൽ നടന്ന ഭരണഘടനാ ചർച്ചയിൽ മറുപടി നൽകവെയാണ് അമിത് ഷാ ഇത്തരത്തിൽ പരാമർശം നടത്തിയത്.